നെറ്റിത്തൊഴു സെന്റ് പീറ്റേഴ്സ് മൗണ്ട് ഹെർമോൻ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയുടെ 50-ാം വാർഷികാഘോഷവും ഓർമ്മ പെരുന്നാളും സമാപിച്ചു. 4 ദിവസങ്ങളിലായാണ് ഓർമ്മ പെരുന്നാൾ തിരുക്കർമ്മങ്ങൾ നടന്നത്.
നെറ്റിത്തൊഴു സെന്റ് പീറ്റേഴ്സ് മൗണ്ട് ഹെർമോൻ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയുടെ 50-ാമത് വാർഷികാഘോഷവും ഇടവകയുടെ കാവൽ പിതാവായ പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളും സംയുക്തമായാണ് വിവിധ ദിവസങ്ങളിലായി നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന തിരുനാൾ കൊടിയേറ്റിന് ശേഷം വിവിധ ദിവസങ്ങളിലായി സുവിശേഷ പ്രസംഗങ്ങൾ, വചന സന്ദേശങ്ങൾ, തിരുനാൾ തിരുക്കർമ്മങ്ങൾ തുടങ്ങിയവ നടന്നു. ഇന്നലെ രാവിലെ പ്രഭാത നമസ്കാരത്തിന് ശേഷം നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, 75 വയസ്സ് പൂർത്തിയായ ഇടവകയിലുള്ള മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ലേലം, റാസ ആശീർവാദം തുടങ്ങിയവ നടന്നു. വൈകിട്ട് നടന്ന റാസയിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പാലാക്കണ്ടം മാർ ഗ്രിഗോറിയോസ് കുരിശുപള്ളിയിലെത്തി പ്രാർത്ഥനാ പ്രസംഗം, റാസ സമാപനം എന്നിവയും നടന്നു. വികാരി father Ebin Abraham, trustee Lalichan Kurian, secretary Shiju TM, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.